തെളിവാണ് അല്ലാഹുവിന്റെ ഹബീബ് ത്വാഹ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിച്ചവരാണ് അല്ലേ? റസൂലുള്ളാഹി അത്ര വലിയ വിഷമം അനുഭവിച്ചവരാ. ഈ ലോകത്തേക്ക് മാതാവായ ആമിന ബീവിയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ സ്വന്തം ഉപ്പാന്റെ മുഖമൊന്ന് കാണാൻ അല്ലാഹുവിന്റെ ഹബീബിന് സാധിച്ചിട്ടില്ല. അബ്ദുള്ള എന്ന പിതാവ് വഫാത്തായിരിക്കുന്നു. എന്നാൽ ഉമ്മായുടെ സ്നേഹം ഒരുപാട് കാലം കിട്ടിയിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ആറാമത്തെ മാസമാകുമ്പോഴേക്ക് അല്ലെങ്കിൽ ആ ഉമ്മയും ഈ ലോകത്തോട് വിട പറഞ്ഞു. 6 മാസമോ 6 വർഷമോ തികഴുമ്പോഴേക്ക് ആ ഉമ്മയും ലോകത്തോട് വിട പറയുകയാണ്. ഉമ്മാന്റെ വാത്സല്യം പൂർണ്ണമായി കിട്ടിയില്ല, ഉമ്മാന്റെ ചുടുചുംബരങ്ങൾ പൂർണ്ണമായി അനുഭവിച്ചില്ല. അപ്പോഴേക്കും ഉമ്മയും വിട പറയുകയാ. പിന്നെ കല്യാണം കഴിക്കേണ്ടി വന്നത് പോലും പരീക്ഷണമാ. ഒരു മനുഷ്യന്റെ, ഒരു പുരുഷന്റെ ഏറ്റവും വലിയ ആഗ്രഹം അവൻ കല്യാണം കഴിക്കുന്ന പെണ്ണോ മറ്റൊരു പുരുഷൻ കൈവെക്കാത്ത പെണ്ണായിരിക്കുമെന്നാണ്. മറ്റൊരു പുരുഷന് സ്പർശിക്കാത്ത, മറ്റൊരാളും രുചി നോക്കാത്ത പെണ്ണിനെ ആയിരിക്കണം താൻ കല്യാണം കഴിക്കേണ്ടതെന്ന ചിന്തയാ ഓരോ മനുഷ്യന്റെ മനസ്സിലും പുരുഷന്റെ മനസ്സിലുമുള്ളതെങ്കിൽ അള്ളാന്റെ ഹബീബ് കല്യാണം കഴിച്ചതാരയാ? 25-ാമത്തെ വയസ്സിൽ അള്ളാന്റെ ഹബീബ് കല്യാണം കഴിക്കുന്നത് ഖദീജ ബീവിയെയാണ്. ഒന്ന് രണ്ട് കല്യാണങ്ങൾ കഴിച്ച, ഒന്ന് രണ്ട് കല്യാണങ്ങൾ കഴിഞ്ഞു പോയ ഖദീജ ബീവിയെയാണ്. നാലാ സമയത്തും റസൂലുള്ളാഹിക്ക് സങ്കടമില്ല. ഞാനിത് പറയുമ്പോ പെട്ടെന്ന് ആയിഷ ബീവിയുടെ ഒരു വാക്കോർമ്മ വരികയാണ്. നല്ലൊരു രസകരമായ ഒരു സംഭവം. ആയിഷ ബീവി ഫാത്തിമ ബീവിയോട് പറഞ്ഞു. ഫാത്തിമ ബീവി ആരാ? ഖദീജ ബീവിന്റെ ഉമ്മയല്ലേ? ആണോ? ഖദീജ ബീവിന്റെ മോളാണ് ഫാത്തിമ ബീവി. ആ ഫാത്തിമ ബീവിന്റെ അടുത്ത് വന്നിട്ട് ആയിഷ ബീവി കുറച്ച് പോറ് പറഞ്ഞു, സന്തോഷം പറഞ്ഞു. എന്താ സന്തോഷം പറഞ്ഞെന്നറിയോ? ഈ ആ ഫാത്തിമാനോട് പറയാണ് ആയിഷ ബീവി, ഫാത്തിമ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് കല്യാണം കഴിച്ചിട്ടുണ്ട് ഒരുപാട് ഭാര്യമാര്. എന്നാൽ ഭാര്യമാരെ കൂട്ടത്തിൽ കന്യക ഞാൻ മാത്രമാ. കന്യകയായ പെണ്ണിനെ റസൂലുള്ള കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ആയിഷയാണ് എന്ന് ഫാത്തിമ ബീവിയുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ സന്തോഷം പറഞ്ഞു. ഇത് കേൾക്കുമ്പോ ഫാത്തിമ ബീക്ക് ഒരു സങ്കടം. കാരണം ഇത് ആര് വെച്ചിട്ട് പറഞ്ഞതാ? എന്റെ ഉമ്മാനടക്കം വെച്ചിട്ടല്ല ഈ വർത്താനം പറഞ്ഞത്. എന്റെ ഉമ്മ മറ്റൊരാളെ കല്യാണം കഴിച്ചിരുന്നു. ഹബീബിനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കല്യാണം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ആ ഉമ്മാനെയും കൂടി വെച്ചിട്ടല്ലേ ഈ പറഞ്ഞത്. അതുകൊണ്ട് ഫാത്തിമാക്ക് ഭയങ്കര സങ്കടായി. ഫാത്തിമ ബീവി ഇലാ ഹളറത്ത് അള്ളാന്റെ ഹബീബിന്റെ അരികിലേക്ക് ഓടിപ്പോവുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് മോളായ ഫാത്തിമ പറയാണ്, ഉപ്പ, ആയിഷ ബീവി ഒരു വർത്താനം പറഞ്ഞ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ റസൂലുള്ള ചോദിച്ചു, എന്താ പറഞ്ഞത്? അന്നേരം പറഞ്ഞു, ആയിഷ ബീവി എന്നോട് പറയാണ്, കന്യകയായി റസൂലുള്ള കല്യാണം കഴിച്ചത് കന്യകയായ ഒരു പെണ്ണ് ആയിഷയെ മാത്രമാണ്, വേറെ ആരെയും കഴിച്ചിട്ടില്ല. അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അന്നേരം ഫാത്തിമ സങ്കടപ്പെടുന്നത് കണ്ടപ്പോ റസൂലുള്ള സന്തോഷത്തോടെ പറഞ്ഞു, ഫാത്തിമ, നീ എന്തിനാ സങ്കടപ്പെടുന്നത്? നേരെ ആയിഷാന്റെ അടുത്ത് പോയിട്ട് പറ, ആയിഷാന്റെ അടുത്ത് പോയിട്ട് പറ, മുഹമ്മദ് നബി കന്യകനായിട്ട് ആദ്യം കല്യാണം കഴിച്ചത് നിന്റെ ഉമ്മാനെയാണെന്ന് പറ മോളെ എന്ന് പറഞ്ഞപ്പോ ആ ആയിഷ, ആ ഫാത്തിമ ബീവിയുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷം. നല്ലൊരു വാക്കാണ്. ആ റസൂലുള്ള കന്യകനായിട്ട് ആദ്യം കല്യാണം കഴിച്ചത് നിന്റെ ഉമ്മാനെയാണെന്ന് പറ. നീ എന്തിനാ വിട്ടുകൊടുക്കുന്നത്? നീ എന്തിനാ സങ്കടപ്പെടുന്നത്? ആയിഷയെക്കാൾ മഹത്വം നിനക്ക് പറയാനില്ലേ? ഞാൻ കന്യകനായിട്ട് ആദ്യം കല്യാണം കഴിച്ചത് നിന്റെ ഉമ്മാനെയാണെന്ന് പറ, അഥവാ ഖദീജ ബീവിയാണെന്ന് പറ. എന്നാൽ ആ ഖദീജ ബീവിയെ കല്യാണം കഴിച്ചപ്പോ അള്ളാന്റെ ഹബീബ് വേറൊരു കല്യാണം കഴിച്ചിട്ടില്ല. ഖദീജ ബീവിയാണെങ്കിൽ ഒന്ന് രണ്ട് കല്യാണം കഴിഞ്ഞതാ. എന്നാൽ റസൂലുള്ളാഹിക്ക് വിഷമമുണ്ടായോ? റസൂലുള്ളാഹിന്റെ മനസ്സിന്റെ സമാധാനം പോയോ? ഇല്ല, ഇല്ല. റസൂലുള്ളാഹിക്ക് ഏഴോളം മക്കളില്ലേ? അള്ളാന്റെ ഹബീബിന് 7 കുട്ടികളാണ്. 7 കുട്ടികളാണ് റസൂൽ എന്നുള്ളത്. മുത്തുനബിക്ക് 7 മക്കളാ. പക്ഷെ മുഅ്മിനെ, ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. ആ റസൂലുള്ള അനുഭവിച്ചതുപോലത്തെ പരീക്ഷണം ഈ സദസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരാൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ കയ്യുയർത്തിക്കോ. അഥവാ അള്ളാന്റെ ഹബീബ് ത്വാഹ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയത്താണ് തന്റെ 7 മക്കളിൽ 6 മക്കളും ലോകത്തോട് വിട പറയുന്നത്. 6 മക്കളും മരിച്ചു പോയത് തന്റെ ജീവിതകാലത്താ. പക്ഷെ റസൂലുള്ള പരാതി പറഞ്ഞിട്ടില്ല, റസൂലുള്ള പരിഭവം പറഞ്ഞിട്ടില്ല, റസൂലുള്ള പ്രാർത്ഥന നടത്തുമ്പോൾ അള്ളാഹുവിനോട് പറഞ്ഞില്ല, അള്ളാഹുവേ, ഞാൻ നിന്റെ പ്രവാചകനായിരുന്നിട്ട് പോലും, ഞാൻ അവസാനത്തെ പ്രവാചക കണ്ണിയായിരുന്നിട്ട് പോലും എന്റെ 6 മക്കളെയും നീ എടുത്തു കളഞ്ഞല്ലോ അല്ലാ. എന്റെ ശത്രുക്കളൊക്കെ എന്നെ കളിയാക്കുകയാണ്, മക്കള് വളരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കളിയാക്കുകയാണ്. എന്നിട്ടും എന്റെ 6 മക്കളെ നീ എടുത്തു കളഞ്ഞല്ലോ റബ്ബേ. അതിൽ 5 മക്കൾക്കും കബറൊരുക്കിയത്, 5 മക്കളുടെ കബറൊരുക്കിയത് റസൂലുള്ളയാണ്. 5 മക്കളെയും ഇങ്ങനെ കൈപിടിച്ചിട്ട്, 5 മക്കളെയും ഓരോരുത്തരെയായിട്ട് കൈകളിലെടുത്തിട്ട് കബറിലേക്ക് എടുത്ത് വെച്ചിട്ട് റസൂലുള്ള എന്ന പിതാവാണ്. പക്ഷേ അതിലൊരു മകളുണ്ട്, റുഖിയ ബീവി. ആ റുഖിയ ബീവിയുടെ മയ്യത്ത് കാണാൻ പോലും അള്ളാന്റെ ഹബീബിന് കഴിഞ്ഞിട്ടില്ല.
സ്വന്തം പിതാവായ ഹബീബിന് പോലും, സ്വന്തം പിതാവായ ഹബീബിന് തന്റെ മകളായ റുഖിയ ബീബി എന്ന മോളുടെ മയ്യത്ത് പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല. ബദറിന്റെ യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ബദറിലേക്ക് പുറപ്പെട്ട സമയത്താണ് രോഗം മൂർച്ഛിച്ചിട്ട് മഹതിയായ റുഖിയ എന്ന മോള് മരണപ്പെടുന്നതെങ്കിൽ അള്ളാന്റെ ഹബീബ് പരാതി പറഞ്ഞോ, പടച്ചോനെ നീ എന്ത് പണിയാ എടുത്തത്? ഞാൻ യുദ്ധം ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് എന്റെ മോളെ നീ എടുത്തു കളഞ്ഞല്ലോ. ഹബീബ് പരാതി പറഞ്ഞില്ല. 6 മക്കളും മരിച്ചു പോയിട്ടും പരാതി